വീട് പണിയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആളുകൾ നോക്കണ ഒരു ഘടകമാണ് ലുക്സ്. വീടിന് ഭംഗി കൂട്ടാനായിട്ട് പലതരം റൂഫുകൾ ആളുകൾ മാറി മാറി ഉപയോഗിച്ച് പോന്നിട്ടുണ്ട്. നിലവിൽ ഇന്ത്യയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള റൂഫിംഗ് ഷീറ്റാണത്, stone coated roofing tiles. ഭംഗിയുണ്ടോന്നുള്ള കാര്യത്തിൽ ഇനി സംശയമൊന്നുമില്ലല്ലോ, ലുക്ക് മാത്രമേ ഉള്ളൂ എന്നൊരു സംശയമല്ലേ? അത് നമുക്കിപ്പോ ചോദിച്ചറിയാം. നമ്മുടെ കൂട്ടത്തിൽ എം ഡി ഉണ്ട് സ്റ്റോണക്സിന്റെ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ആക്ച്വലി എന്താണിത്?
നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ പ്രചാരത്തിൽ വന്നൊരു റൂഫിംഗ് മെറ്റീരിയലാണ്. ഇതിനെ stone coated metal roof tiles എന്ന് പറയും. ഇതിന്റെ ബേസ് മെറ്റീരിയൽ പറയുന്നത് സ്റ്റീലാണ്. അതിന്റെ മീതെ one fifty G S M aluzinc coat ചെയ്തിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇതിന്റെ മീതെ നമുക്ക് കാണാൻ പറ്റുന്നത് സ്റ്റോൺസ് ആണ്, നാച്ചുറൽ ഗ്രാനുൾസ്.
നോർമൽ റൂഫിംഗ് ഷീറ്റായിട്ട് എന്താണ് ഇതിന് വ്യത്യാസം?
ആക്ച്വലി ഇതൊരു പ്രീമിയം മെറ്റീരിയലാണ്, റൂഫിംഗ് മെറ്റീരിയലാണിത്. നോർമൽ റൂഫിംഗ് ഷീറ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മീതെ ഒരു സ്റ്റോൺ കോട്ടിങ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് മഴ പെയ്യുന്ന സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ മെറ്റീരിയൽ വരുന്നത് point five M M thickness ആണ്. അതുകൊണ്ട് തന്നെ ഇതിന് വാറന്റി പറയുന്നത് അമ്പത് വർഷമാണ്. ആ അമ്പത് കൊല്ലം.
അമ്പത് കൊല്ലോ? ആ
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോയിന്റ് ഫൈവ് എം എം തിക്നെസ്സിന് പുറമെ one fifty G S M aluzinc coating ആണ് ഇതിന്റെ ബേസ് മെറ്റീരിയലിനും മുകളിലും കൊടുത്തിട്ടുള്ളത്. ഈ ജി എസ് എം കോട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കപ്പലിലൊക്കെ നമ്മ ഉപ്പ് ഉപ്പ് വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ കപ്പലിന്റെ മീതെ അടിക്കുന്ന ഒരു കോട്ടിങ്ങാണ്, തുരുമ്പുരിക്കാതിരിക്കാൻ വേണ്ടി. അതേ സെയിം കോട്ടിംഗ് ആണ് ഈ മെറ്റീരിയലിലും നമ്മൾ കൊടുത്തിട്ടുള്ളത്.
തുരുമ്പ് പിടിക്കൂല.
ഇതിന് തുരുമ്പ് പിടിക്കില്ല.
ഹീറ്റ് എങ്ങനെയാണ്? ഇപ്പൊ ഇപ്പൊ നല്ല വെയിലല്ലേ, പക്ഷെ നമുക്ക് ഇതിൽ ആക്ച്വലി ചൂട് ഫീൽ ചെയ്യണില്ല കേട്ടാ.
ആ
ഇപ്പൊ നല്ല വെയിലുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഇരിക്കാൻ ചൂട് ഫീൽ ചെയ്യണില്ല.
ആ
ഇതിന്റെ താഴ്ഭാഗത്ത് ഞാൻ തൊട്ട് നോക്കിയപ്പോ താഴത്ത് ചൂട് ഫീൽ ചെയ്യണുണ്ട്. അപ്പൊ അടിയിൽ നിൽക്കുമ്പോ എങ്ങനെയാണ്?
ഇപ്പൊ ഏകദേശം ഉച്ചയ്ക്ക് ഒരു രണ്ടര സമയമായില്ലേ?
അതെ,
നമുക്ക് ഇതിന്റെ അടിയിൽ നിന്നിട്ട് അധികം ചൂടൊന്നും ഫീൽ ചെയ്യുന്നില്ലല്ലോ.
ഇല്ല, പുറത്ത് നല്ല ചൂടുണ്ട്, ഇതിന്റെ അടിയിൽ അധികം ചൂടൊന്നും ഫീൽ ചെയ്യണില്ല.
ആ
പക്ഷെ ആക്ച്വലി ഈ മെറ്റീരിയലുമ്പോ തൊടുമ്പോ ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ
മുകളിൽ ചൂടില്ല, ഇവിടെ തൊടുമ്പോ നല്ല ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്.
അത് അതിന്റെ ചൂടധികം വരാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ മീതെ സ്റ്റോൺ കോട്ടഡ് ഉള്ളതുകൊണ്ട് തന്നെയാണ്. നമ്മ തൊട്ടാ ചൂട് ഫീൽ ചെയ്യുമെങ്കിലും അടിയിലോട്ട് ചൂടധികം ഇറങ്ങില്ല.
കേരളത്തിലെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് മാറുന്നതാണ്. മഴ, വെയിൽ, അതുപോലെ തന്നെ കാറ്റ്. അപ്പൊ ഇങ്ങനെ വന്ന സമയത്ത് ഇതിന്റെ റൂഫിന് എന്തെങ്കിലും കേടുപാടുകൾ പറ്റുമോ, അല്ലെന്നുണ്ടെങ്കിൽ കളർ ചേഞ്ച് വരുമോ, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ?
ആ നമ്മൾ ഈ ഷീറ്റിന് ടോട്ടലായിട്ട് അമ്പത് വർഷത്തെ വാറന്റിയാണ് കൊടുക്കുന്നത്. നമ്മുടെ റൂഫിന്റെ കംപ്ലീറ്റ് ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞതിന് ശേഷം ഒന്നില്ലെങ്കിൽ കമ്പനി റെപ്രസെന്റേറ്റീവോ അല്ലെങ്കിൽ ഹൗസ് ഓണറോ ഫോട്ടോ എടുത്ത് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ വാറന്റി കാർഡായിട്ട് തന്നെ കസ്റ്റമറിന് കൊടുക്കുന്നതാണ്.
ചൂടിന് ബെറ്റർ ആണെന്ന് പറഞ്ഞു, പക്ഷെ ഈ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ മഴ പെയ്യുമ്പോ ഇങ്ങനെ ശബ്ദം കേൾക്കൂലേ?
ഇല്ല, ഇത് കംപ്ലീറ്റ്ലി സൗണ്ട് പ്രൂഫ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പൊ തന്നെ ഡെമോ കാണിച്ചു തന്നപ്പോൾ തന്നെ മനസ്സിലായല്ലേ, നമ്മുടെ ഷീറ്റിന്റെ മീതെ മഴ പെയ്താലും ആ ചെറിയൊരു സൗണ്ടേ ഉണ്ടാവുള്ളൂ. നോർമൽ റൂഫിംഗ് ഷീറ്റിന്റെ പോലെ ആ പടപടാ സൗണ്ട് ഉണ്ടാവില്ല.
അത് മനസ്സിലായി. പക്ഷേ ഈ ഇത് ഭയങ്കര തിന്നല്ലേ, ഇതപ്പം ഡ്യൂറബിൾ തന്നെ ആയിരിക്കും ആക്ച്വലി.
ആ നമ്മുടെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മിപ്പോ വീഡിയോ എടുത്ത് തന്നെ ഇതിന്റെ മീതെ കയറി റഫായിട്ട് നടന്നിട്ടാണ്.
അതെ,
ഇതിന്റെ മീതെ കയറി നടക്കണതിന് ഒരു കുഴപ്പമില്ല. അതേപോലെ തന്നെ ഇതിന്റെ മീതെ ആന കയറിയാലും ലോറി കയറിയാലും ഈ സാധനം പൊട്ടിപ്പോവില്ല.
റൂഫിന്റെ മുകളിൽ എന്തായാലും ആനയിലും ഓരോന്നും കയറാൻ പോകില്ല. കൂൾ ഡെക്കറേഷൻ ഒന്നും വേണ്ട. തേങ്ങ വേണം എന്തായാലും പറ്റുമോ?
ഇല്ല, ഇതിന്റെ മീതെ തേങ്ങ വീണാലും പൊട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ തന്നെ നിങ്ങൾ ഈ ജസ്റ്റ് ഈ കോർണേഴ്സ് ഒക്കെ ഒന്ന് പിടിച്ച് വളക്കാൻ നോക്കാം, അപ്പൊ തന്നെ ഇതിന്റെ മെറ്റീരിയൽ സ്ട്രെങ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. മാക്സിമം സ്ട്രെങ്ത് വെച്ച് വളക്കാൻ നോക്കിക്കോ, മാക്സിമം സ്ട്രെങ്ത് തന്നെ യൂസ് ചെയ്തോ,
ശരിക്കും എനിക്ക് വളക്കാൻ പറ്റും, ഞാൻ ഫുൾ സ്ട്രെങ്ത് ഉപയോഗിക്കണില്ല.
ഫുള്ള് സ്ട്രെങ്ത് ഉപയോഗിച്ചോളൂ, ഫുള്ള് സ്ട്രെങ്ത് ഉപയോഗിച്ചിട്ട് വളച്ചാൽ മതി, അത് കുഴപ്പമില്ല.
എടാ എനിക്ക് ശക്തിയില്ലാന്ന് വരൂലേ അപ്പൊ. ആക്ച്വലി എന്താണ് ഇത്രയും ഹാർഡാവാനുള്ള കാരണം?
ആക്ച്വലി നമ്മുടെ ബേസ് മെറ്റീരിയൽ വന്നത് പോയിന്റ് ഫൈവ് എം എം തിക്നെസ്സിലാണ് വന്നത്. ഇപ്പൊ ഇന്ന് സ്റ്റോൺ കോട്ടഡിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ടോപ്പ് ക്വാളിറ്റി, ഏത് ബ്രാൻഡിന്റെ ഷീറ്റ് എടുത്ത് നോക്കിയാലും അവരുടെ മൂന്ന് കിലോയിൽ താഴെ വെയിറ്റ് ഉണ്ടാവുള്ളൂ, രണ്ടേ തൊണ്ണൂറ് ഉണ്ടാവുള്ളൂ. നമ്മുടെ ഒരു ഷീറ്റ് മൂന്നേ ഒരുന്നൂറ് കിലോയിൽ മീതെ ഉണ്ടാവും വെയിറ്റ്. അതുകൊണ്ട് തന്നെ ഇത് വളക്കാൻ ഏത് മെറ്റീരിയലായിട്ട് വേണമെങ്കിലും കമ്പയർ ചെയ്തോ നമ്മുടെ ആയിരിക്കുള്ള ഏറ്റവും സ്ട്രെങ്ത് കൂടുതൽ.
ഇത്രയും കളേഴ്സ് ഉള്ള ആക്ച്വലി.
അല്ല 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 നമുക്ക് ടോട്ടൽ ഒരു പത്ത് പ്ലസ് കളേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ നാല് ടൈപ്പ് ഡിസൈൻസും ഉണ്ട്. ഇപ്പൊ ഒരു മൂന്ന് ടൈപ്പ് ഡിസൈൻ ഇവിടെ തന്നെ ഉണ്ട്. സോറി, ഇതിപ്പോ ബോണ്ട് എന്ന് പറഞ്ഞ ഡിസൈനാ. ഇപ്പൊ ഓടിന്റെ മോഡല് സ്റ്റോൺ കോട്ടഡ് വേണ്ടവർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഡിസൈനാ. അതേപോലെ തന്നെ റോമൻ ഓടുണ്ട്, റോമൻ ഡിസൈനിലുള്ള ഓടുണ്ട്. ഇതിന് തന്നെ പല വെറൈറ്റി ഓഫ് കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്.
ഇതിപ്പോ ഓടിനൊക്കെ പകരമായിട്ട് ഇത് യൂസ് ചെയ്യാന്നല്ലേ പറഞ്ഞ?
ആ പറ്റും, ഓടിന്റെ അതേ ഡിസൈൻ.
പക്ഷെ ഇവിടെ പായലൊക്കെ പിടിക്കൂലേ?
ആ
അപ്പൊ അതേപോലെ ഇതിൽ പായൽ പിടിക്കും.
നമ്മുടെ ഈ ഷീറ്റിന്റെ മീതെ ഒരു അക്രീലിക് കോട്ടിങ് കൂടി നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ആദ്യത്തെ ഒരു അഞ്ച് വർഷം ഇതിൽ പായൽ പിടിക്കാൻ യാതൊരുവിധ ചാൻസും ഇല്ല. അത് കഴിഞ്ഞ് പായൽ പിടിച്ചാൽ പോലും നമുക്കിത് പ്രഷർ വാഷബിൾ ആണ്. പ്രഷർ വാഷ് ഉപയോഗിച്ച് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
അപ്പൊ അങ്ങനെ ക്ലീൻ ചെയ്യുമ്പോ ഈ സ്റ്റോൺസ് ഒക്കെ പോകാൻ ചാൻസ് ഇല്ലേ?
ഇല്ല, ഈ സ്റ്റോണും കാര്യങ്ങളും പോവില്ല. നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ആണ്, അതുകൊണ്ട് തന്നെ ഇതിന്റെ സ്റ്റോണോ കാര്യങ്ങളോ ഒന്നും ഇളകി പോവില്ല പ്രഷർ വാഷ് ചെയ്താലും. ഇപ്പൊ ഇതിന്റെ സ്ട്രെങ്ത് ഏകദേശം മനസ്സിലായിട്ടുണ്ടല്ലോ. ഇതിനൊന്നും പറ്റാത്തതിന്റെ കാരണം ഇതിന്റെ തിക്നെസ് തന്നെയാണ്. പിന്നെ ഇത് മെറ്റലും കൂടി ആയതുകൊണ്ടാണ് നമുക്കൊന്നും പറ്റാത്തത്. ഇപ്പൊ എത്ര ഹൈറ്റിൽ നിന്ന് വീണാലും ഇത് എത്ര കെയർലെസ് ആയിട്ട് പണിയെടുത്താലും ഈ ഷീറ്റിനൊന്നും വരാൻ പോണില്ല.
അല്ല, തിക്നെസ് കൂടുന്നതനുസരിച്ചിട്ട് പ്രൈസും കൂടണുണ്ടോ
ഇപ്പൊ തിക്നെസ് ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ തിക്നെസ്സിലാണ് നമുക്ക് ഈ പ്രൈസ് വരുന്നത്. മോസ്റ്റ്ലി ഇതിൽ നാച്ചുറൽ സ്റ്റോൺസാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിന് തന്നെ പ്ലാസ്റ്റിക് സ്റ്റോൺസ് യൂസ് ചെയ്ത് വരുന്നവരുണ്ട്. പിന്നെ ആ അപ്പൊ ഇതിന്റെ തിക്നെസ്സും ഈ സ്റ്റോൺസിന്റെ ക്വാളിറ്റിയൊക്കെ അനുസരിച്ച് പ്രൈസിൽ വ്യത്യാസം ഉണ്ടാവും.
മാർക്കറ്റിൽ? ഇത് പ്രൈസ് എത്രയെന്ന് പറഞ്ഞില്ലല്ലോ സ്ക്വയർ ഫീറ്റിന്.
ഇത് നമ്മൾ നൂറ്റി പത്ത് മുതൽ നൂറ്റി മുപ്പത് വരെയാണ് സ്ക്വയർ ഫീറ്റിന് ചാർജ് ചെയ്യുന്നത്.
അതിലും കുറവ് മാർക്കറ്റിൽ അവൈലബിൾ ആണോ?
ആ അതിലും നമ്മളെ നമ്മളാണ് ഏറ്റവും കുറവ് പ്രൈസ് കൊടുക്കുന്നതെന്നൊന്നും നമ്മൾ ആർഗ്യൂ ചെയ്യണില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് നമ്മളാണ് കൊടുക്കുന്നത്. ഈ ഏറ്റവും best quality at best rate നമ്മളാണ് കൊടുക്കുന്നത്.
ഇതിപ്പോ വേറെ മെറ്റീരിയൽസ് വെച്ച്, അതായത് ഓട്, സെറാമിക് ഓട് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വെച്ച് ചെയ്യുമ്പോൾ പ്രൈസിൽ എന്തോ ഡിഫറൻസ് വരും? അല്ലെങ്കിൽ
നമുക്ക് മെറ്റീരിയൽ പ്രൈസിൽ ഡിഫറൻസ് വന്നാൽ പോലും നമ്മുടെ ഈ സ്ട്രക്ചർ ചെയ്യണതിൽ നല്ല രീതിക്ക് മാറ്റം വരും. ഇത് ചെയ്യാൻ വേണ്ടി വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ മതി. നമുക്കിപ്പോൾ പർലിംഗ് ഒന്നിക്കൊന്നും റാഫ്റ്റർ മൂന്നിക്കൊന്നരയും അതിൻ്റെ തന്നെ അകലങ്ങൾ നല്ല വ്യത്യാസം ഉണ്ടാവും ഓട് ചെയ്യണമായിട്ട് തന്നെ നോക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്ട്രക്ചറിലും ലേബർ കോസ്റ്റിലും നല്ല രീതിക്ക് പ്രൈസ് കുറവുണ്ടാവും. പിന്നെ ഇത് ട്രാൻസ്പോർട്ട് ചെയ്യാൻ എളുപ്പമാണ്. ഇത് ആറ് ഓട് വിരിക്കണതിന് പകരം ഒറ്റ ഒരൊറ്റ റൂഫ് ടൈൽ മതി.
വിരിക്കണതിന് ഇത് പറഞ്ഞ മെച്ചായി.
അതുകൊണ്ട് തന്നെ വർക്ക് ടൈം അതേപോലെ കുറയും.
ഇപ്പൊ ഈ കാണുന്ന ഷീറ്റെല്ലാം കോൺക്രീറ്റിന്റെ മുകളിലാണ് വന്നേക്കണത്.
അതെ,
നല്ല ഭംഗിയാണ് കാണാൻ, പക്ഷെ കോൺക്രീറ്റ് ഇല്ലാണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ആ നമുക്ക് ആക്ച്വലി ഇത് കോൺക്രീറ്റ് വേണ്ട നമ്മുടെ മെറ്റീരിയൽ ചെയ്യാൻ വേണ്ടി. ഇപ്പൊ കോൺക്രീറ്റ് ഇല്ലാണ്ട് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള റൂഫിംഗ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ സ്റ്റോൺ കോട്ടഡ് റൂഫ് ടൈൽ വെച്ചിട്ടാണ്.
ഓക്കെ.
അത് കാരണം അതിന്റെ ലോക്കിംഗ് അത്രയും ബെറ്റർ ആയിട്ടുള്ളതാണ്. ഇപ്പൊ ഈ വീട്ടിൽ തന്നെ ഈ ഭാഗം മുഴുവനും ലിവിങ്ങിന് യൂസ് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പോണ. ഇപ്പൊ ഇതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഇതിങ്ങനെ ലിവിങ്ങിന് കോൺക്രീറ്റ് ഇല്ലാതെ ഇത് മാത്രം ചെയ്യുമ്പോ ലീക്കേജ് വരൂലേ?
ആക്ച്വലി ഇത് ഒരു ഷീറ്റിൽ തന്നെ ആറ് സ്ക്രൂ വരും ടോട്ടലായിട്ട്. അതായത് അടിയിൽ മൂന്ന് സ്ക്രൂ, ഇത് ഈ കാണുന്ന പോലെ അടിയിൽ മൂന്ന് സ്ക്രൂവും അതേപോലെ തന്നെ മുകളിൽ മൂന്ന് സ്ക്രൂ വരും. ഒരു ഇരുന്നൂറ് കിലോമീറ്റർ പെർ അവറിൽ തന്നെ കാറ്റ് പോലും ഇത് വിത്ത്സ്റ്റാൻഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ അതിന്റെ ലീക്കേജിന് ഇതിന് ഒരു ഗ്യാപ്പ് പോലും നമുക്ക് കാണാൻ പറ്റില്ല ഇത് അടിച്ചു കഴിഞ്ഞാൽ. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ലോക്കിംഗ് ആണ്
പക്ഷെ ഇത് ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധാരണ ആളുകൾക്ക് എക്യുപ്ഡ് ആണോ നമ്മുടെ നാട്ടിലുള്ള പണിക്കാർ?
ഇത്. ആക്ച്വലി നമ്മ നമ്മൾക്ക് ആക്ച്വലി ഫാബ്രിക്കേറ്റേഴ്സ് ഉണ്ട്. എയ്റ്റി പ്ലസ് ഫാബ്രിക്കേറ്റേഴ്സ് ടോട്ടൽ Kerala യിൽ നമുക്ക് ടോട്ടലായിട്ടുണ്ട്.
നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും, അല്ലാതെ ചെയ്യാനും പറ്റുമോ?
കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. അത് പോരാ, നോർമൽ ഫാബ്രിക്കേറ്ററിന് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു ഇൻസ്റ്റാളേഷൻ കൂടിയാണ് ഇതിന്റെ. നമ്മളിപ്പോൾ നോർമൽ കസ്റ്റമർ തന്നെ ഫാബ്രിക്കേറ്റർ അറേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് അതിന് ഇൻസ്റ്റാളേഷൻ ഗൈഡും ത്രൂ ഔട്ട് പ്രോസസ്സ് നമ്മൾ ഗൈഡ് ചെയ്യുകയും ചെയ്യും.
ഓക്കെ,
അല്ലാതെ നമ്മളായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കേപ്പ് സ്റ്റോൺ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലബ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യണത്. അവർക്ക് പറഞ്ഞാൽ totally eighty plus fabricators total Kerala യിലുണ്ട്. അവർ ഫാബ്രിക്കേഷൻ അടക്കം വാറണ്ടി തരും.
നിങ്ങൾ ഓക്കെ, നിങ്ങൾക്ക് ഫാബ്രിക്കേഷൻ അടക്കം വാറണ്ടി.
ഫാബ്രിക്കേഷൻ അടക്കം വാറണ്ടി. അതായത് എന്തെങ്കിലും ഒരു ലീക്കേജ് ഉണ്ടായി കഴിഞ്ഞാൽ, ഇപ്പൊ വേനലിലൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മഴക്കാലമൊക്കെ ആവുന്ന ടൈമിൽ നമുക്ക് ഇതിന്റെ ലീക്കേജ് ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ നോർമൽ ഒരു ഫാബ്രിക്കേറ്റർ ആണെങ്കിൽ ഇപ്പൊ ചിലപ്പോൾ അവർ അതിന് റെസ്പോൺസ് ചെയ്തില്ലെന്ന് വരാം. പക്ഷെ ഇങ്ങനെ ഒരു കമ്പനി കൊടുത്തു കഴിഞ്ഞാൽ അവർ വാറണ്ടി അടക്കം നമുക്ക് തന്നെ ആ ഫാബ്രിക്കേഷൻ വാറണ്ടി അവർ ത്രീ ഡി ഡിസൈൻ മുതൽ ഇതിന്റെ കംപ്ലീറ്റ് വർക്കും നമുക്ക് ചെയ്തു തരും.
കൂടുതൽ ഡീറ്റെയിൽസിന് ഇവരുടെ ഓഫീസായിട്ട് ബന്ധപ്പെട്ടാൽ മതി. പിന്നെ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് കൂടാതെ വെറൈറ്റി ഫുഡ് വീഡിയോസ് ചാനലിൽ കിടപ്പുണ്ട്. അതൊന്ന് ജസ്റ്റ് ചെക്ക്ഔട്ട് ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.